ഇന്ന് ഞാനൊരു വെറും 5 മിനിറ്റ് കൊണ്ട് ചോറ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം നമ്മൾ മലയാളികളുടെ മിക്ക വീടുകളിലും ഉച്ചയ്ക്ക് ചോറായിരിക്കും. അപ്പോൾ നമുക്കിത് അടുക്കളയിൽ നിന്നൊക്കെ പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു രീതിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പം നമുക്കിതിൻ്റെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണ്. ലുലുവിൻ്റെ ബ്രാൻഡാണിത്. അപ്പം നല്ല അരിയാണിത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും ഈ ഒരു അരി. അപ്പോൾ ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിന് matta rice തന്നെ പല ബ്രാൻഡിലും ഉണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാണോ റൈസ് ഉള്ളത് അതിനനുസരിച്ചിട്ട് എടുത്ത് വേവിക്കുക. അപ്പം ഞാൻ ഈ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ എടുക്കാം. ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള കുക്കറാണ് എടുത്തിട്ടുള്ളത്. പലർക്കും പല ടൈപ്പിലുള്ള കുക്കറായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുക. ഞാനിതിൽ തന്നെയാണ് ഒരു 3-4 വർഷമായിട്ട് ചോറുണ്ടാക്കുന്നത്. നമുക്ക് അടുക്കള പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും, അതുപോലെ തന്നെ ഗ്യാസും ലാഭിക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല തിളപ്പിച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അരി മുങ്ങി നിൽക്കാൻ പാകത്തിന് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളമാവരുത്, അതുപോലെ തന്നെ കുറഞ്ഞും പോകരുത്. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. അപ്പം അരി ഇട്ടതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ നിങ്ങൾ ഇനിയും ഒഴിച്ചു കൊടുക്കുക. അപ്പം എനിക്കിതിവിടെ കറക്റ്റായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ വിസിൽ വരും. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതവിടെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു 5-10 മിനിറ്റിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. അപ്പോഴേക്കന്നെ നന്നായിട്ട് എയറൊക്കെ പോയിട്ടുണ്ടാവും. എന്നിട്ട് അപ്പോഴേക്കും നമ്മൾ ചൂടും കുറച്ചൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് എപ്പോഴും ചോറൊക്കെ വേവിച്ചെടുക്കാറ്. കാരണം നമ്മൾ അടുക്കള പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വെള്ളം, അതായത് ഈ കഞ്ഞിവെള്ളം കുടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഊറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഊറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും.
അപ്പോൾ ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് എത്രത്തോളം ഈസിയാണെന്നുള്ളത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കിനി അടുത്ത റെസിപ്പിയിലൂടെ വീണ്ടും കാണാം.